അമ്മ ഇപ്പം നേരെ ജസ്റ്റ് വിളിച്ച് അങ്ങോട്ട് പോകാൻ വേണ്ടി പറഞ്ഞ് തുടങ്ങാം കേട്ടോ. മക്കളെ, വെള്ളം കയറാൻ പോവാ. പേടിയാവണില്ലേ ആലോചിക്കുമ്പോൾ? പണ്ടിക്ക് വ്ളോഗ് ചാനലുണ്ടായിരുന്നു, ഇപ്പൊക്ക് വ്ളോഗിൻ്റെ ചാനലുണ്ട്. വെള്ളം കയറാൻ പോവാണ് മക്കളെ. ഈ മഴക്കാലത്ത് വെള്ളം കയറുമെന്ന് വിചാരിച്ചില്ല, പക്ഷെ ഇത് കയറാൻ ചാൻസസ് കൂടുതലാണ്. നോക്ക മക്കളെ, നിലത്ത് മൊത്തം വെള്ളം വരുന്നുണ്ട്. എവിടെ എത്തി വെള്ളം ഒന്നും ഒരു ഐഡിയ ഇല്ല. പുഴയിൽ പോയി നോക്കിയില്ല, ഇത്ര നേരമായിട്ട് പുഴയിൽ പോയില്ല. എൻ്റെ മോനെ സീന്, വെള്ളം അവിടെ എത്തി. വെള്ളമെത്തി വെള്ളെത്തി വെള്ളമെത്തി. അറിയില്ല.
അയ്യോ, ഓനെ അതിന് കണ്ടില്ലല്ലോ.
രാത്രി ഏതാണ്ട് പതിനൊന്നേ മുക്കാലൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ആ സാധനമൊക്കെ കയറ്റിക്കാൻ വേണ്ടി പോയത്. അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ.
സാധനം പകുതിയിലധികം കയറ്റി. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ പുറത്ത് നിൽക്കുകയാണ്. വെള്ളം ഇങ്ങനെ ഏറി കുറഞ്ഞ് ഏറി കുറഞ്ഞ് ഇങ്ങനെ കളിക്കുകയാണ്. വെള്ളം ഏറില്ല വിചാരിക്കുക. അമ്മ പോയി വെള്ളമൊക്കെ നോക്കുന്നുണ്ട്.
ഇത്ര ഈ വിരലിന്റെ എത്ര വരെ വെള്ളം കൂടെ എപ്പോഴേറി.
ഏ വെള്ളം നല്ല ഏറ്റാട്ടോ.
എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട് ഇനി വെള്ളം ഏറുന്നതുകൊണ്ട് ഞങ്ങളെല്ലാവരും വരുന്നുണ്ട്, എന്തായാലും കുഴപ്പമൊന്നുമില്ല, നമുക്കെല്ലാം സാധനമൊക്കെ കയറ്റി വെക്കാന്നൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു കേട്ടോ.
വെള്ളമൊക്കെ ഏറിയ ഒരു കണക്കാവുണ്ട്. എല്ലാ വീട്ടുകാരും ആകെ ടെൻഷനിലാണ്. ഇപ്പം എന്ത് ചെയ്യും, എന്താ ഈ വെള്ളം ഏറുന്നതിന് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ള ഡൗട്ടിലാണ്. എല്ലാ വീട്ടിലും കുറേ ആൾക്കാർ കിടക്കുകയാണ് ഇപ്പോഴും. അവർക്കൊന്നും വെള്ളം ഏറിയ കാര്യം അറിയൂല. എന്താ
എന്തേ?
എന്താ ചെയ്യുക, എല്ലാവരെയും വിളിച്ച് കാര്യങ്ങളൊക്കെ ഓരോന്ന് വെച്ച് പറയായിരുന്നു വെള്ളം ഏറിയ കാര്യങ്ങളൊക്കെ.
ആ ആ ആ അതെ, ശിവവല്യച്ചതാ ഞങ്ങളിപ്പോ അവിടെ പോയി വെള്ളം.
അമ്മ ഓരോരോ ആൾക്കാരെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വെള്ളം വെള്ളമല്ല, മഴ കൂടുകയാണ്. വെള്ളപ്പൊക്കം ഉറപ്പാ. എനിക്ക് എനിക്കൊരു എനിക്ക് പേടിയൊന്നുമില്ല. സാധനം നമ്മൾ കയറ്റും എങ്ങനെയാണെങ്കിലും. കഴിഞ്ഞ വെള്ളപ്പൊക്കം വന്നാലേ ഇനി ഈ വെള്ളപ്പൊക്ക.
രാത്രി ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴേ കയറിയിട്ടുണ്ടായാലും എന്തായാലും വീട്ടിലേക്ക് വന്നപ്പോൾ കാലൊക്കെ കഴുകി പിന്നെ അങ്ങോട്ട് കയറിയായിരുന്നു ഞങ്ങൾ ചെയ്തത്.
ആകെയുള്ളൊരു ധൈര്യം എന്ന് പറഞ്ഞാൽ ഈ എടുക്കുന്ന സാധനമൊക്കെ അപ്ലോഡ് ചെയ്യാനുള്ള ചാർജെങ്കിലും ഫോണിൽ ഉണ്ടാവും എന്നുള്ളതാ. ഉണ്ടായാ നന്ന്. ആ ആ ആ വെള്ളം കൂടി കൂടി തുടങ്ങി, വെള്ളം കൂടി തുടങ്ങി.
ഞാൻ വണ്ടി അവിടെ വെച്ച് വരാം.
ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ സാധനമൊക്കെ മാറ്റണം, ഒന്നും ചെയ്യാൻ പറ്റില്ല. അച്ഛാ ഈ ഗ്ലാസ് വെക്കേച്ചാ ഗ്ലാസ്. മഴ നല്ല കൂടുന്ന സാഹചര്യമാണ് ഇപ്പോൾ. അപ്പോൾ മഴ കൂടുന്നോണ്ട് ഓരോ സാധനം വെച്ചാൽ കയറ്റാണ് ഇപ്പോൾ. ഒരു ഐഡിയ ഇല്ല എന്താ അത്ര പെട്ടെന്ന് ഏറുന്നതെന്നൊരു രക്ഷയില്ല. രണ്ട് വണ്ടി കൊണ്ടുപോയി മാറ്റി വെച്ചിട്ടുള്ളൂ ഇപ്പോൾ നേരെ. ഇനിയിപ്പോൾ ബാക്കിയുള്ള സാധനങ്ങൾ മൊത്തമായിട്ട് മാറ്റി വെക്കണം എന്നുള്ളൊരു പ്ലാനിങ് ആണുള്ളത്. സാധനങ്ങളെടുത്ത് മുകളിലേക്ക് കയറ്റാന്നുള്ളതാണ് ഇപ്പോൾ വെള്ളത്തിൻ്റെ ഒരു ഇത് കണ്ടിട്ട് മനസ്സിലാവുന്നത്. അല്ലാണ്ട് ഒരു ഐഡിയ കിട്ടില്ലല്ലോ നമുക്ക്, എങ്ങനെയാണ് വെള്ളം, എങ്ങനെയാണ് അതിൻ്റെ ഊക്ക് ഒന്നും മനസ്സിലാവില്ല. ബാക്കിൽ അച്ഛനുണ്ട്. അച്ഛന് ഞാനൊരു സാധനം കയറ്റുന്നത് ഇപ്പോൾ കാറിൽ കാറ് കൊണ്ട് വെച്ചാലേ ഉള്ളൂ. ഒരിത്
എല്ലാവരും ഉഷാറായിട്ട്
സാധനം.
റെഡിയായിട്ടുണ്ട്.
അങ്ങനെ വണ്ടിയൊക്കെ ഇതാ കയറ്റി തുടങ്ങി. വണ്ടിയൊക്കെ എടുത്ത് ഓരോ വീട്ടിൽ കൊണ്ട് വെക്കുക കേട്ടോ. അപ്പോൾ
ആ നിങ്ങളല്ലേ
അത് മോളെ ഇതൊന്നാട് വെക്കുവോ?
ഒക്കെ വെള്ളമാണ്, അവിടെയൊക്കെ വെള്ളം കയറി തുടങ്ങി.
അല്ല, അവിടെ ആരുമില്ല.
ആടെ ആരില്ല, ആടെ ആരില്ല.
ഏ എന്നാ മനുഷ്യനെ സമീപിക്കാലോ. ആരെന്താ
ഇതിലെ പോവല്ലേ? ഇതിലേ പോണേ? ഫുള്ള് വെള്ളമാണ്, വെള്ളത്തിലാണ്.
ഇത് വെള്ള ഇത് വെള്ള ഇത് വെള്ളം വെള്ളം അങ്ങോട്ട് വരുന്നുണ്ട്.
ഏ കുഴലല്ലേ,
വെള്ളം അങ്ങോട്ട് വരുന്നുണ്ട്.
വെള്ളം അവിടെ കയറി തുടങ്ങുന്നുള്ളൂ.
വെള്ളാണ്.
അങ്ങോട്ട് നടക്ക്, അങ്ങോട്ട് നടക്ക്.
അമ്മ എന്തിനാ പോ?
ആ പ്രശ്നം വെച്ചാൽ ഇതുണ്ടോ, ഇപ്പം ഞാൻ പോണ സ്ഥലം പാപ്പൻ്റെ വീട്ടിലേക്ക്. അപ്പഴൊക്കെ കണ്ടോ കണ്ടോ വെള്ളം ഇങ്ങനെ കയറി. അത് ഒരാളെ മുന്നേ നടക്കുന്നുണ്ട്, നിങ്ങൾ കാണണ്ട അറിയില്ല, ഒരു മുന്നിൽ പോകുന്നുണ്ട്. ഇവിടെ വെള്ളം ഏറ്റം തന്നെയാണ് ഉള്ളത്. ഇവിടെ വെള്ളം കയറി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, തിങ്ങി വരുന്നുണ്ടോ. ഇനി ഈ വെള്ളമാണ് പെട്ടെന്ന് തിങ്ങി പുറത്തായിട്ട് ചാടുക. തിങ്ങി തിങ്ങി ആയിട്ട് കയറില്ലേ വെള്ളം, അതാണിത്. ഓ സ്ഥലം കാണാനായിട്ട് രാത്രി ആയതുകൊണ്ട് പൊലച്ചായിട്ടുള്ളൂ, പൊലച്ച അഞ്ച് മണിയാവുന്നുള്ളൂ. അപ്പോൾ അവിടെ വീട്ടിലെ സാധനം മൊത്തം കയറ്റാണ്ട്. മക്കളെ ശ്രദ്ധിച്ച് നിന്നോളി, ഓവർ വെള്ളത്തിലൊന്നും പോകാൻ നിൽക്കണ്ട. വെള്ളം നല്ല തിങ്ങി കയറുന്നുണ്ട് കേട്ടോ അവിടെയൊക്കെ, നല്ല തിങ്ങ. അവിടെ കയറി സാധനം എടുത്തൊക്കെ പ്ലാനാണ് ഇപ്പോൾ.
മോള് ലൈറ്റുണ്ടോ?
മുകളിൽ കിടക്കുന്ന മാള ഉള്ളിൽ കിടക്കേക്ക.
കണ്ടോ സംഭവം കണ്ടോ, വെള്ളം ദാ അവിടെ ഏറി തുടങ്ങി കണ്ടോ, എല്ലാവർക്കും പോകാൻ ബുദ്ധിമുട്ടായി തുടങ്ങി. ഇനി ഇതാ ഇവിടെ ഉള്ള സാധനം വീട്ടിലെ മൊത്തം കയറ്റിയിട്ട് പോരുക. അപ്പോൾ പകുതിയിലധികം പകുതിയല്ല, സാധനം മൊത്തം കയറ്റി തന്നെ പറയാം. വെള്ളം ഇങ്ങനെ കൂടുന്ന സമയത്ത് ആകെ ഒന്ന് മാത്രമേ പറയാനുള്ളൂ, വേഗം സാധനമൊക്കെ കയറ്റാന്നുള്ളതല്ല, വേറെ ഒന്നും ചിന്തയിലേക്ക് വരുന്നില്ല. കണ്ടോ വെള്ളം കണ്ടോ കൂടുന്നുണ്ടോ, കണ്ടോ. പ്രശ്നമാണ് സാധനം കയറ്റുന്നതിനൊക്കെ ഓരോ കാര്യങ്ങൾ എന്താ ചെയ്യാന്നും ഓരോ കാര്യങ്ങൾ ചിന്തിച്ചോണ്ടിരിക്കുക. അതിനെ കയറ്റുന്നതിൻ്റെ എങ്ങനെയാന്ന് ഓരോന്ന് വെച്ചാൽ കെട്ടിയിട്ട് ഇവിടെ വെക്കാനാണ് പ്ലാന്, അല്ലാണ്ടൊന്നുമില്ല. അപ്പം നേരത്തെ ലെവലേനി വെള്ളം, ഇപ്പോൾ വെള്ളം കയറി സാധനം വെച്ച് കയറ്റുന്നുണ്ട്, ഓരോ ആൾക്കാർ അവിടെ കയറ്റുന്നുണ്ട്. ഏരിയ ഉണ്ടോ, ഇതാ കാണിക്കുന്ന ഏരിയ എന്നാണ് വെള്ളം അങ്ങോട്ട് തിങ്ങി വരിക. അതേപോലെ മൊത്തം സൈഡിൽ നിന്ന് കയറി ഇവിടെ നല്ല തിക്കായിരിക്കും വെള്ളം ഈ ഭാഗത്ത് നിന്ന്. സംഭവം വെള്ളത്തിനെ കുറിച്ചല്ലാതെ ഇപ്പോൾ ഒന്നും പറയാനില്ല. വെള്ളം ഇങ്ങനെ പറഞ്ഞാൽ ചേർന്നല്ലാതൊന്നും തോന്നുന്നില്ല. അവിടെയൊക്കെ താഴെയൊക്കെ വെള്ളം കയറി, ഇവിടെയൊക്കെ വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. ആരാ എനിക്കറിയില്ലേ, ഞാൻ ആദ്യമായിട്ടാണെന്ന്. വീട്ടിലേക്ക് വെള്ളം കയറി തുടങ്ങി കണ്ടോ, വീട്ടിൽ കയറുന്നുണ്ടോ വെള്ളം? നല്ല രീതിയിൽ കയറാൻ തുടങ്ങിയിട്ടുണ്ട് വെള്ളം. ഇനി ഇങ്ങനെ കയറി കയറിയായിട്ട് പൊന്തിയായിട്ട് കയറാൻ പോയി. പിന്നെ ഒരു സെക്കൻഡിൽ ഒന്നും നോക്കൂല. ഇപ്പോൾ ഈ അവസ്ഥ നോക്കില്ല, വെള്ളം ഫുള്ള് നിറഞ്ഞു കയറും, തിങ്ങി കയറും. കണ്ടോ അവിടെയൊക്കെ അതാ ഇത് മൂടി കണ്ടോ, അടിയിൽ വെള്ളം ഉണ്ടായോണ്ട് ഇങ്ങനെ കയറി ചെയ്യുന്നത്. നോക്കാലോ, സാധനം മൊത്തം കയറ്റാനല്ലാതെ ഒരു രക്ഷയില്ല. ആ സ്റ്റെപ്പിനടുത്തൊക്കെ വെള്ളം കയറി തുടങ്ങി. ഇനി ഒരു വീഡിയോ ഇല്ല, എഡിറ്റിംഗ് ഇല്ല, എന്താ എന്താ ചെയ്യാ. ഇപ്പൊ മുകളിലേക്ക് കയറ്റി തുടങ്ങിയതാ, ഇവിടെ കയറ്റി സ്റ്റാൻഡും കാര്യങ്ങളും എല്ലാം പ്ലേ. മുകളിൽ നോക്കുന്നതാ മുകളിൽ വെള്ളം കയറി കണ്ടോ, പറമ്പിലൊക്കെ വെള്ളം കയറി, വെള്ളം നിറഞ്ഞ് ആടൊക്കെ തിങ്ങി വെള്ളം മൊത്തം വെള്ളത്തിലായി. ഞാൻ ഇപ്പോൾ ഓരോ സാധനം വെച്ചാൽ മുകളിലേക്ക് ആടേക്ക് ഇവിടേക്ക് കയറ്റി വെക്കുകയാണ്. ഇനി ഓരോന്ന് വെച്ച് കയറ്റി വെച്ച് തീർക്കണം.
ഏ അടിപൊളി.
എന്ത് കാണുന്നേ അടിപൊളിയാ. ഇവിടെ കണ്ടോ വീട്ടിലൊക്കെ വെള്ളം കയറി തുടങ്ങി.
വെള്ളമാണ് ഫുള്ള് സാധനം മുകളിൽ ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞാണ്ട് വെള്ളം ഇങ്ങനെ കൂടി.
ആ വെള്ളം കയറിക്കൊണ്ടിരിക്കാ.
വീട്ടിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ കാഴ്ച നോക്കി വെള്ളം വന്നിട്ട്. മക്കളെ, വീട്ടിൽ നിന്ന് പുറത്തേക്ക് കാണുന്ന സീൻ നോക്കി. ഇപ്പോഴാണ് ലൈറ്റ് ഇങ്ങോട്ട് വന്ന് മൊത്തം കണ്ടോ വെള്ളം കയറി കണ്ടോ. എല്ലാവരും ശ്രദ്ധിച്ചിരുന്നോളി മക്കളെ. വെള്ളതാ നോക്കി ഫുള്ള് സെക്ഷനിൽ ഏറി തന്നെയാണ്. നോക്കി വീട് ദാ, വീട് വെള്ളം ഇതാ ഇപ്പൊ കുളം വെള്ളത്തിൽ വന്ന് മൂടു, എല്ലാം മൂടുക. ആടെത്തി വെള്ളം റോഡിൽ നിന്ന്. ശ്രദ്ധിച്ച് നിന്നോളി പോരല്ലേ, അല്ലെങ്കിൽ വെള്ളം കയറി കഴിഞ്ഞാൽ സീനാണ്. ഞങ്ങൾ സാധനം മൊത്തം കയറ്റിയാണ്. ഇത് ഞാൻ എപ്പോഴാണ് അപ്ലോഡ് ചെയ്യാന്നറിയില്ല, നെറ്റൊന്നും കിട്ടുമെന്ന് തന്നെ അറിയില്ല. സംഭവം എന്തായാലും സാധനമൊക്കെ കയറ്റി. മൊത്തം സാധനം ഇവിടെ എടുത്ത് വെച്ചതാണ്ടോ, മൊത്തം സാധനം ഇവിടെ കയറ്റി. പിന്നെ കുറേ സാധനം ഇവിടെ കയറ്റി. വല്യമ്മക്ക് അത് അവിടെ ഉണ്ട്. ഇതാ പെങ്ങള് പെങ്ങള് ഇപ്പം ഇവിടെ എത്തിയിട്ടുണ്ട്. മൊത്തത്തിൽ വെള്ളം കയറി സാധനം ഇങ്ങനെയും കയറ്റിയിട്ടുണ്ട്. കുറേ കുറേ അങ്ങനെ മുകളിൽ കെട്ടിച്ചിട്ടുണ്ട്. ഇത് ഇത്രയും മുകളിലേക്ക് കയറും വെള്ളം ഉറപ്പാ. അമ്മാരി വെള്ളം ഇതാ ഇപ്പോൾ സ്റ്റെപ്പിൻ്റെ അടുത്ത് എത്തി. വെള്ളം കയറി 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 ഇതവിടെ എത്തി. ഇനി ഇവിടെ നിന്ന് ഇതാ കണ്ടോ, എല്ലാം കൂടെ തന്നെ വെള്ളം. എൻ്റെ മോനെ.